നമുക്ക് മുമ്പ് പോയവരുടെ ഓർമ്മകൾ നിത്യജീവന്റെ പ്രത്യാശ നൽകുന്നുവെന്നും യേശു മരണത്തെ സ്നേഹം കൊണ്ട് ജയിച്ചു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇതെന്നും ലിയോ പതിനാലാമൻ പാപ്പ. ഞായറാഴ്ച സകല മരിച്ചവരുടെയും തിരുനാൾ ദിനത്തിൽ റോമിലെ കാമ്പോവെറാനോ സെമിത്തേരിയിൽ മരിച്ചുപോയ എല്ലാ വിശ്വാസികളെയും അനുസ്മരിച്ചുകൊണ്ടുള്ള ദിവ്യബലിയിൽ സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. മരിച്ചവരുടെ അനുസ്മരണം വെറുമൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, മറിച്ച് യേശുവിന്റെ അവതാരത്തെയും മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പിനെയും കാതലായി നിലനിർത്തുന്ന ക്രിസ്തീയ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാനുള്ള ഒരു നിമിഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. റോമിലെ ഏറ്റവും വലിയ സെമിത്തേരികളിലൊന്നാണ് കാമ്പോവെറാനോ. ഏകദേശം എൺപത്തിമൂന്ന് ഹെക്ടർ സ്ഥലത്താണ് സെമിത്തേരി വ്യാപിച്ചു കിടക്കുന്നത്. പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ലിയോ പതിനാലാമൻ പാപ്പ സെമിത്തേരിയിൽ നടത്തിയ ആദ്യത്തെ പൊതു ദിവ്യബലി അർപ്പണമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഒന്നിന് കാമ്പവനായിൽ ഫ്രാൻസിസ് പാപ്പ തന്റെ ആദ്യത്തെ വർഷം സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. വിവിധ വർഷങ്ങളിൽ പാപ്പ വിവിധങ്ങളായ സെമിത്തേരികളിലാണ് സകല മരിച്ചുപോയവർക്കും വേണ്ടിയുള്ള ദിവ്യബലികൾ അർപ്പിച്ചിട്ടുള്ളത്. Vatican desk, Vox News.